Hello Mister Park Jimin, I am sorry for late. ഹാ, it's okay Arnav.
അണിയറ തുറക്കണ ചിരിയുണ്ട്, ചിരിയിൽ ചേല് പൊതിഞ്ഞുണ്ട്, അരിമുല്ല കണക്കിന് കഥയുണ്ട്, കഥയാണ് പറയാനേറുണ്ട്. ചൊല്ലുന്ന നല്ലിവൻ കച്ചുള്ളൊരു കാര്യക്കാരന് കൊച്ചാണ് ലങ്കി മറിഞ്ഞൊരു മാനത്തമ്പിളി പോലൊരു മാരൻ കടലാണ് നീന്തി കയറിയ പോരിശയുള്ളൊരു ബാല്യക്കാരന് തെച്ചാണ് ലഞ്ചി കൊഞ്ചന കണ്ണഞ്ചുന്നൊരു ചെഞ്ചൊടി മാരൻ.
ദൈവമേ, ജിമ്മി.
It's okay Arnav, late ആയിട്ടൊന്നുമില്ല. ഏ, മുത്തു അല്ലേ ഇത്? മുത്തു, ഇവളെന്താ ഇവിടെ?
ഓക്കെ, എന്നാ സാർ സ്റ്റാർട്ട് ചെയ്താലോ?
ഓഫ് കോഴ്സ്, സ്റ്റാർട്ട് ചെയ്തോളൂ.
മീറ്റിംഗ് ഒക്കെ തുടങ്ങി തുടങ്ങി എന്ന് പറഞ്ഞാൽ തുടങ്ങി. ഒരു 10 മിനിറ്റ് ഒക്കെ ആയി. അപ്പോത്തിന് നമ്മുടെ തേടെ ചിന്ത എന്താണെന്നറിയോ?
എന്നാൽ അതാരുടെ മുഖത്തിന്റെ സാമ്യ? എനിക്കെന്താ അത് ഓർമ്മ വരാത്തെ? ഷേ, എവിടെ വെച്ചാ കണ്ടത്? ഓ, തിങ്ക് അർണവ്, തിങ്ക്. നിനക്ക് പറ്റും. നീ എവിടെ വെച്ചോ കണ്ടിട്ടുണ്ട്. അർണവ്, ഇതിനെക്കുറിച്ച് തൻ്റെ അഭിപ്രായം എന്താ? എനിക്ക് തോന്നുന്നു അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന്. ഇതും വേണം, അതിൻ്റെ കൂടെ അതും കൂടി നമുക്ക് ആഡ് ചെയ്യാം.
ജിസു, ഈ ടൈഗർ ഇത് എന്തോന്ന് ആലോചിക്കുക. അങ്ങേരോടല്ലേ ചോദിക്കുന്നേ? എന്റെ ദൈവമേ, ഇങ്ങനെ പ്രൊജക്റ്റ് ഇല്ലാണ്ടാക്കോ? ആ അതെ സാറേ, ആ സാറേ, അതാ നല്ലത്. എനിക്കും അതാ തോന്നുന്നേ. അന്നാ സാറേ, സാർ അഭിപ്രായം എന്താ?
ഏ ആ അഭിപ്രായം, ആ നല്ല അഭിപ്രായം.
അതിന് സാറേ, ഇപ്പം നമ്മൾ എവിടുന്ന് പെട്ടെന്നൊരു മോഡലിനൊക്കെ കണ്ടുപിടിക്കാന്ന് വെച്ചാ അത് ബുദ്ധിമുട്ടല്ലേ? അതും വെറും 3 മാസം കൊണ്ട്.
എന്താ മോഡലോ? ഇവരിതെന്തൊക്കെയാ പറയുന്നത്? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഓ, ഞാനാണിതൊന്നും കേട്ടതുമില്ല. ഇനിയിപ്പോൾ എങ്ങനെ മനസ്സിലാക്കുക? ആ സർ, ആ ഫയലിങ് തന്നെ ഞാനൊന്ന് നോക്കട്ടെ. അതിലെന്താ, ഇതാണ് സർ ഡിസൈൻസ്. നോക്കിയേ, ഇതാണ് ഞാൻ പറഞ്ഞത്.
അർണവ് സാർ, സാറ് പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്നൊരു മോഡൽസിനെ കണ്ടുപിടിക്കാന്ന് വെച്ചാൽ അതത്ര പിന്നെ എളുപ്പമുള്ള കാര്യമല്ല. എങ്ങനെ എത്ര പെട്ടെന്ന് പറ്റുക? എന്താ ചെയ്യുക നമ്മൾ? മധു, നീ അർണവ് സാറെ കയ്യിലുള്ള ആ ഡിസൈൻസ് കണ്ടോ? അത് നോക്കിയേ. എന്നിട്ട് നിനക്ക് അറിയാവുന്ന ആരെങ്കിലും ഈ നല്ലത് മാച്ചായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്.
ജിസോ, ഞാൻ കണ്ടില്ല, ഞാൻ നോക്കട്ടെ എവിടെ നിന്ന്. സാർ, ഞാൻ നോക്കട്ടെ. അതും പറഞ്ഞ് മധു നമ്മുടെ അർണവിൻ്റെ അടുത്ത് പോയിട്ട് ഇരുന്ന് ആ മോഡൽസൊക്കെ നോക്കാൻ തുടങ്ങി. ആഹാ, അടിപൊളിയാണല്ലോ, നല്ല ഡിസൈൻ, എനിക്കിഷ്ടമായി. ഇതിന് ഏറ്റവും നല്ലത് കപ്പിൾസ് ആയിരിക്കും അല്ലേ സാറേ?
ശരിയാ, ഇതിന് ഏറ്റവും നല്ലത് കപ്പിൾസ് ആയിരിക്കും. അല്ല, ഈ കുട്ടിയെ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ, ഇത് ആരാ?
ഈ ജിമ്മിന്താ അങ്ങനെ ചോദിച്ചാ എന്നെ അറിയാത്ത പോലെ?
സോറി ജിമിൻ, ഇത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നുപോയതാ. ഇത് മധുബാല, ഇവിടുത്തെ പുതിയ ഡിസൈനറാണ്. ഓഹോ, അപ്പൊ ഇതാണല്ലേ ആ കക്ഷി. ആ, ഞാനൊരു ഓപ്ഷൻ പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കുമോ?
ജിമ്മിന്താ അങ്ങനെ ചോദിച്ചേ? ഇനി എനിക്കിട്ടുള്ള വല്ല പണിയും തരുന്നുണ്ടോ?
ജിമിൻ, എന്ത്? ഒരു പ്രശ്നമില്ല, നിങ്ങൾ പറഞ്ഞു, എന്താ കാര്യം? I think ഒരു കപ്പിളിനെ ഇപ്പം നമ്മൾ തിരയണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ ഒരു കപ്പിള്, അത് പോരെ?
നമ്മുടെ മുമ്പിലോ കപ്പിൾസോ? ആര്? ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഓ, നീ ഒന്ന് മിണ്ടാതിരുന്നേ. അല്ല ജിമിൻ, ഇവിടെ കപ്പിൾസ് അങ്ങനെ ആരും ഇല്ലല്ലോ. അല്ല, നിങ്ങളെ നല്ലൊരു കപ്പിളാണല്ലോ, നിങ്ങൾക്ക് തമ്മിൽ കപ്പിളായിക്കൂടെ? എന്താ ഞങ്ങൾക്ക് തമ്മിലോ? ആര് തമ്മില്? അർണവിനും അതുപോലെ മധുബാലക്കും.
ഞങ്ങളോ?
ഞങ്ങളോ? അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ തമ്മിൽ കപ്പിളാണ് എന്നല്ല, നിങ്ങൾക്ക് ഇതിലൊരു മോഡൽസിനെ ഇപ്പൊ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. സോ നിങ്ങളെ കണ്ടിട്ട് നല്ലൊരു ടുഗദറായിട്ട് തോന്നുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലേ മിസ്റ്റർ ഷെൻ, മീന, എന്താ നിങ്ങളെ അഭിപ്രായം?
എനിക്കെന്തായാലും ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായം. നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാ, സോ ഇത് പൊളിക്കും.
ആ, അത് ശരിയാണ്, പക്ഷെ അത് പിന്നെ
ജിമിൻ സർ പറഞ്ഞത് ശരിയാ, ഇത് ശരിക്കും പൊളിക്കും, നന്നായിട്ടുണ്ടാവും. എന്റെ ദൈവങ്ങളെ, ഇവർക്ക് ഇത് എന്തോന്ന് കണ്ടിട്ടാ ഈ പറയുന്നത്? ജിമ്മി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ. എനിക്കിവിടുന്ന് കിട്ടുന്നതൊന്നും പോരാഞ്ഞിട്ടായിരിക്കും അവനെ എനിക്കിട്ട് തന്നെ വീണ്ടും പണി തന്നെ. എല്ലാം അറിഞ്ഞിട്ടും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ, നിന്നെ എന്റെ കൈ കിട്ടും. ജിമിൻ സർ ഇത് എന്തൊക്കെയാ പറയുന്നേ? അതൊന്നും ശരിയാവില്ല, ഞങ്ങൾ തമ്മിൽ അതൊന്നും ഒരിക്കലും ഒക്കില്ല. അത് മാത്രമല്ല, പിന്നെ ഞാനിവിടുത്തെ മോഡലൊന്നുമല്ല, ഞാനൊരു ജസ്റ്റ് ഒരു എംപ്ലോയി, അതും കുറച്ച് മാസത്തിന് മാത്രം.
ആ, അത് ശരിയാ. പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ അത് പിന്നെ നടക്കില്ല. അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നല്ലൊരു ഉപായം പറഞ്ഞെന്നേ ഉള്ളൂ. I mean Arnav, ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തൂടെ?
ശരിയാ സാറേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. എന്തായാലും മോളെ, നീ ഒന്ന് സമ്മതിക്കും, നമ്മുടെ കമ്പനിക്ക് വേണ്ടിയല്ലേ. സാർ ഒന്ന് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ.
ഓ, ഇമോഷണൽ ഇമോഷണൽ. ഇങ്ങേര് കൊണ്ട് ജിമ്മി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ. ഓ, ഈ ടൈഗറിന്റെ കൂടെ അത് നടക്കില്ല. സാറ് വന്നിട്ടുണ്ട്.
സോറി മിസ്റ്റർ ജിമ്മി, ഞാൻ ലേറ്റ് ആയല്ലേ? Sorry.
It's okay uncle, no problem. Sir വരും.
അർണവ്, കാര്യങ്ങളൊക്കെ എന്തായി?
അച്ഛാ, കുഴപ്പമൊന്നുമില്ല. ബട്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമോ? എന്ത് പ്രശ്നം? ഓ, അപ്പൊ രണ്ട് മോഡൽസിനെ വേണമല്ലേ? ഈ സമയത്ത് രണ്ട് മോഡൽസിനെ നമുക്ക് അന്വേഷിക്കാം. കിട്ടിയില്ലെങ്കിൽ അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ആരും അത് പറഞ്ഞില്ലല്ലോ, അതും വലിയ കിട്ടില്ല.
ഈ ടൈഗർ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? ഞാനെന്താ ചെയ്തേ? എടാ ടൈഗറെ, നിങ്ങൾ എന്നെ ഒത്തിരി പണിയെടുപ്പിച്ചു. കുറച്ചൊന്നല്ല, നല്ലവണ്ണം. ഇതിന് ഞാൻ തന്നില്ലെങ്കിൽ എൻ്റെ പേര് മധുബാല എന്നല്ല. നിങ്ങൾക്കെന്താ വൃത്തിയല്ലേ? നിങ്ങളെ വൃത്തി ഞാൻ തീർത്ത് തരാട്ടോ. എത്രമാത്രം നിങ്ങളെ വൃത്തികേടാക്കാൻ പറ്റും അത്രമാത്രം നിങ്ങൾ വൃത്തികേടാക്കും. നിങ്ങൾ കണ്ടോ?
ഓ, എന്നാലും ഞാനിത് എവിടെ വെച്ചാ കണ്ടേ? തിങ്ക് അർണവ്, തിങ്ക്. തനിക്ക് പറ്റും. ഇവിടെ വെച്ചാ നിന്നെ കണ്ടേ, ഇവിടെ വെച്ചാ ഇതൊക്കെ കണ്ടേ ഞാൻ. യെസ്, അത് തന്നെ, അവിടുന്ന് അത് തന്നെ, അത് തന്നെ. എനിക്ക് വയ്യ, അത് തന്നെ. എൻ്റെ ദൈവമേ, അതേ റിയാക്ഷൻ, അത് തന്നെ, ഒരു മാറ്റമില്ല. അയ്യോ, അതേ ചിരി, അതേ ദേഷ്യം, അതേ കുഴിശുമ്പ് എല്ലാം ഉണ്ട്. ശ്ശോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. വെറുതല്ല എവിടെയോ കണ്ടുവരുന്നത് സ്നോ. വെറുതല്ല ചേച്ചി അങ്ങനെ വിളിക്കുന്നേ. ചേച്ചിയെ പറഞ്ഞിട്ടും കാര്യമില്ല, അല്ലേലും മുയലിന് പരിണാമം സംഭവിച്ചതല്ലേ, അപ്പൊ പിന്നെ അങ്ങനെയല്ലേ വരൂ. അയ്യോ, എനിക്ക് വയ്യ.
ഇങ്ങനെ ചിരിക്കുന്ന കാണാൻ എന്ത് ഭംഗിയാ. പക്ഷെ മുരടൻ സ്വഭാവല്ലേ ടൈഗർ.
നീ എപ്പോഴാ വന്ന്? നീ എന്താ ഇവിടെ?
അത് പിന്നെ വേറൊന്നല്ല, ഇത് കോഫിയാ, ഞാൻ സാറിന് തരാൻ വന്നതാട്ടോ.
അതിന് ഞാൻ എപ്പോഴാണ് നിന്നോട് കോഫി ചോദിച്ചേ?
എന്റെ പൊന്ന് സാറേ, ഞാൻ പോയപ്പോ എനിക്ക് വാങ്ങി വന്നു, അപ്പൊ നിങ്ങൾക്കൊന്ന് വാങ്ങിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ കുടിച്ചോളാം.
ആ, ഏതായാലും നീ കൊണ്ടുവന്നില്ലേ, അവിടെ വെച്ചിട്ട് പൊയ്ക്കോ.
ആഹാ, വെച്ചിട്ട് പോണല്ലേ. ഇപ്പൊ കാണിച്ചു തരാം. അതും പറഞ്ഞ് മധു അർണവിന്റെ അടുത്തേക്ക് വെക്കാൻ പോയി. അവള് അറിഞ്ഞോണ്ട് ജസ്റ്റ് ഒന്ന് ആ കോഫി നമ്മുടെ അർണവിന്റെ ദേഹത്തോട്ട് ടിഷോ.
What the hell? You എവിടെ നോക്കിയാടി വെക്കുന്നേ?
അയ്യോ സാറേ, I'm sorry സാറേ, ഞാൻ അറിഞ്ഞോണ്ടല്ല, എന്റെ കയ്യിൽ നിന്ന് അറിയാതെ ഒന്ന് സ്ലിപ്പായി പോയത്. സോറി സാറേ. ആ കോട്ടിലല്ലേ ആയിട്ടുള്ളൂ, അത് ഞാൻ ശരിയാക്കി തരാം, തന്നാ മതി.
നീ നിന്റെ സോറി അത് നീ എന്നെ എടുത്തോ, എനിക്ക് വേണ്ട നിന്റെ സോറി. മര്യാദക്ക് നീ പറയേണ്ട ആവശ്യം തന്നെ, അല്ലെങ്കിൽ നീ തന്നെ നന്നാക്കണം. മര്യാദക്ക് നന്നാക്കി കൊണ്ടുവരും.
അതിന് സാറേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ നന്നാക്കി തരാന്ന്, പിന്നെ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നേ?
എന്താ ഇവിടെ? എന്താ ഇവിടെ പ്രശ്നം?
ഹായ് അങ്കിൾ, ഞാൻ അങ്കിളിനെ കാണാനിരിക്കുകയായിരുന്നു. ശേ, അപ്പം നേരെ സംസാരിക്കാൻ പറ്റില്ല, ഇപ്പൊ സംസാരിക്കാലോ. എന്റെ പേര് മധുബാല.
നിന്റെ പരിചയപ്പെടല് അത് പിന്നെ പരിചയപ്പെടാം. മര്യാദക്ക് എന്റെ കൂടെ നന്നാക്കിതാ, എന്നിട്ട് നിന്റെ പരിചയപ്പെടലൊക്കെ മതി.
അർണവ്, എന്താ ഇത്? നീ എന്തിനാ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നേ?
ആ അങ്കിളെ ചോദിക്ക്, അങ്കിളെ ചോദിക്ക്, അങ്ങോട്ട് ചോദിക്ക്.
എന്റെ പൊന്നച്ഛ, കുടുങ്ങിയ സ്ഥിതിക്ക് ഞാൻ ഇവളെ ജോലിക്കെടുത്തു. അന്ന് തൊട്ട് എന്റെ കഷ്ടകാലം തുടങ്ങി.
ഡോ ടൈഗറെ, ഞാൻ എന്താണ് തന്നെ ചെയ്തേ? താനെന്താ അങ്ങനെ പറഞ്ഞേ?
ഓ tiger, അത് നിന്റെ മറ്റവൻ.
അയ്യോ സോറി ടൈഗറെ, എനിക്കിപ്പോ തൽക്കാലത്തിന് മാറ്റാനൊന്നുമില്ല. ഉണ്ടാകുമ്പോ ഞാൻ പറയാം, അപ്പൊ നമുക്ക് മാറ്റി കേട്ടോ. ഇപ്പൊ തൽക്കാലത്തിന് സാർ തന്നെ ആയാൽ മതി എന്റെ ടൈഗർ.
ആഹാ, ഇവളാള് കൊള്ളാലോ. എന്റെ മോന് പറ്റിയ ചെറുക്ക്. നിനക്ക് പറ്റിയ മുതലേ നീ തന്നെ കണ്ടെത്തിയല്ലേ? എനിക്കിഷ്ടായി.
ഡീ, ഇങ്ങനെ പോയാ നീ എൻ്റെ ഒന്ന് വാങ്ങിക്കൂട്ടും.
തരാനാകുമ്പോ പറഞ്ഞാ മതി, ഞാൻ വന്നോളാം, ഞാൻ കയ്യോടെ വാങ്ങിക്കോളാം.
മധു, ഒരു കാര്യം ചെയ്യും, മോള് പൊയ്ക്കും. ഇവനിങ്ങനെ, ഇവൻ ഒന്ന് പറഞ്ഞ നാലെണ്ണം പറയും.
ഓ, ഞാനൊന്ന് പറഞ്ഞ നാല് പറഞ്ഞ പ്രശ്നം, ഇവള് ഒന്ന് പറഞ്ഞ 10 എണ്ണം പറയും.
അർണവ്, മിണ്ടാതിരിക്കേ.
അല്ലച്ഛ, നിങ്ങളിത് എൻ്റെ അച്ഛനാണോ അതോ ഇവളെ അച്ഛനാണോ?
ഞാൻ ആരച്ഛനാണെന്ന് നിനക്ക് വീണ്ടും ഇതിൽ തെളിയിച്ചു തരാം. എന്റെ മോളിപ്പോ പോയിക്കോ.
ആ ശരി അങ്കിളെ. പിന്നെ ടൈഗറെ, ഈ കോട്ട് ഞാൻ ശരിയാക്കി കൊണ്ടു തരാം കേട്ടോ. എന്നാ ശരി, ബൈ.
ഡീ tiger, നിന്റെ ഓ ഇവിടുത്തെ ഏത് ജന്മത്തിൽ പെട്ടതാണോ?
ഇനി നീ ആ പെങ്കച്ചന്റെ മെക്കിട്ട് കയറിക്കും, അല്ലാതെ നിന്റെ പ്രശ്നമല്ല. നിനക്കല്ലെങ്കിൽ എല്ലാം കുറച്ച് കൂടുതലാ.
മധു, ഇപ്പൊ പറ, എന്താ കാര്യം? എന്താ കാര്യം?
ചിമ്മി, നീ മിണ്ടി പോകരുത്. നീ എന്ത് പണിയാ ചെയ്തേ? എന്തോന്ന് അറിഞ്ഞിട്ടാ നീ ഞങ്ങൾ രണ്ടുപേരും വേറാക്കാൻ വേണ്ടി പറഞ്ഞേ?
എടി, എന്താടി പ്രശ്നം അതിന്? ഞാൻ അങ്ങനെ പറയാൻ കാരണം ഈ ഒരു 2 മാസം കൊണ്ട് ഒരു 2 മോഡൽസിനെ സംഘടിപ്പിക്കാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേ. പിന്നെ നിങ്ങൾ തമ്മിൽ രണ്ടുപേരും ഒപ്പരം നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾ നല്ല ചേർച്ചയാണെന്ന് തോന്നി. സോ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേ. എന്താ അതിന് ഇത്ര ചാടാൻ?
ചിമ്മി പോടാ, ഞങ്ങൾ തമ്മിൽ ചേർച്ചയൊന്നുമില്ല.
ഡി മധു ബ്ലഷ് അടിക്കുന്നു, എന്തുവാടി ഇത്?
നീ ഒന്ന് പോയി, ഞാൻ എന്തിനാ ബ്രഷ് അടിക്കുന്നേ? അതും ആ ടൈഗറിനെ പറഞ്ഞതിന് ഒന്ന് പോയേ നീ.
ആ ഓക്കെ ഓക്കെ, അതൊക്കെ പോട്ടെ. മോളെ, ഇതെല്ലാം പറഞ്ഞിട്ട് ഇത്രയും നിനക്ക് അവനോട് ദേഷ്യമായിട്ട് പിന്നെന്തിനാ നീ അവൻ്റെ തന്നെ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നേ?
അതിനെന്തിനാടാ ചിമ്മി നീ എന്നെ ഇങ്ങനെ ആക്കുന്നേ, ആക്കി പറയുന്നേ? അതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് ഞാൻ അങ്ങേർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ അങ്കിള് പറഞ്ഞപ്പോൾ അങ്കിളെ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചിട്ടാ ഞാൻ സമ്മതിച്ച.
ഓ ഓ ഓ ഓ ഓ അപ്പൊ അങ്ങനെ ആ വഴിക്ക്. ആ ഓക്കെ ഓക്കെ, എന്നാ എനിക്ക് തെറ്റിപ്പോയതാ.
ആ ആ ആ ഇനി നീ ആ കാര്യം പറഞ്ഞാട്ടെ വന്ന കാര്യം മറക്കണ്ട. അല്ല, നീ എന്ത് കരുതിട്ടാ ഞങ്ങളെ പറഞ്ഞ്? എന്തൊരു ഭാഗ്യത്തിനാ സാറ് വന്നപ്പോ ആരും അത് പറയാതിരുന്നേ. പറഞ്ഞെങ്കിൽ ശരിക്കും ഞങ്ങൾ പെട്ടുപോയേനെ.
അതിൽ വലിയ സംശയമൊന്നുമില്ല, നീ എന്തായാലും പെടും.
എന്താ നീ എന്തോന്നാ പറഞ്ഞേ?
എൻ്റെ പൊന്നു മധു, ഞാനൊന്നും പറഞ്ഞില്ല. അല്ല, നീ ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ, നിന്റെ കാര്യത്തിൽ തീരുമാനമൊന്നും ആക്കാനായില്ലേ?
ഓ, ഇനിയും കൂടെ തുടങ്ങല്ലേ. വീട്ടിൽ ചെന്ന പപ്പക്കും മമ്മിക്കും എല്ലാവർക്കും ഇത് മാത്രമേ പറയാനുള്ളൂ.
ആ, അതിന് നീ അവര് പറഞ്ഞ പോലെ അങ്ങ് ചെയ്തേക്ക്, എന്നാ പിന്നെ അതിന്റെ പ്രശ്നമില്ലല്ലോ.
ഏതായാലും 2 മാസം കൂടെ അല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നോക്കാം.
അതൊക്കെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇവിടെ നീ മിസ് മധുബാല എന്നാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തതെന്ന് ഞാൻ അറിഞ്ഞല്ലോ.
അതെന്താ, എൻ്റെ പേര് മധുബാല എന്നല്ലേ, പിന്നെ എന്തോന്നാ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണ്ടേ?
ആഹാ, റിയലി മധുബാല എന്നാണ് നിന്റെ പേര്? പക്ഷേ ഞാൻ അറിയുന്ന പേര്.
ഡാഡാ, വായടക്ക്, ആരെങ്കിലും കേൾക്കും.
അല്ല പെണ്ണെ, നീ എന്തിനത് മറച്ചു വെക്കുന്നേ? അതിനോടിപ്പോ എന്താ ഉപകാരം?
കുറച്ച് ഉപകാരം ഉണ്ടെന്ന് അങ്ങ് കൂട്ടിക്കോ. പിന്നെ നീയായിട്ട് പറയണ്ട, സമയമാകുമ്പോ ഞാനായിട്ട് തന്നെ പറഞ്ഞോളാം.
ഓക്കെ മാഡം, അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ പ്രൊജക്റ്റിന്റെ കാര്യം എന്തായി?
തുടങ്ങിയിട്ടുണ്ട്. 2 മാസമല്ലേ, അതൊക്കെ ധാരാളം. ആകെ 3 വർക്കില്ലേ ഉള്ളൂ, 3 ഡിസൈൻസ്. അത് പെട്ടെന്ന് കഴിയും. പിന്നെ ബാക്കിയുള്ള 2 ഡിസൈൻസ് കപ്പിൾസിൻ്റെ അല്ലേ, അത് അവരുടെ ഡിസൈൻ കിട്ടണ്ടേ, അല്ലാതെ ഇപ്പം എങ്ങനാ?
എടി, അത്യാവശ്യം പാകത്തിന് നിനക്കറിയില്ലേ, അതുപോലെ അങ്ങ് റെഡിയാക്കിക്കോന്നേ.
ശരിയാ. അല്ല, നീ ഒരു കാര്യം ചെയ്യ്, കപ്പിൾസിന്റെ കാര്യം നീയും കൂടി ഒന്ന് തിരക്ക് കേട്ടോ.
ഓക്കെ, എനിക്ക് കഴിയുന്ന പോലെ ഞാൻ ട്രൈ ചെയ്യാം. പിന്നെ അർണവിനോട് പറഞ്ഞേൽപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആവേണ്ടി വരൂ.
ഓ എന്റെ പൊന്നു ചിമ്മി, നീ കരിനാക്കെടുത്ത് വളക്കല്ലേ. ഞാൻ എന്റെ തോലൊന്ന് നോക്കട്ടെ.
നോക്കിക്കോ. ചുമ്മാ അതാണ് മോളെ, എനിക്ക് ഉറപ്പാ ഇതെന്തായാലും നിങ്ങൾക്കുള്ള കപ്പിളാണ്. സോ നീയും അർണവൻ തന്നെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അതിനുള്ള എല്ലാ സാഹചര്യവും ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ.
എന്താണ് ചിമ്മി നീ ആലോചിക്കുന്നേ? എന്താ?
ഏയ് ഒന്നുമില്ലടാ, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ആരെങ്കിലും ഉണ്ടോ എന്ന്. ആ നോക്കാം നമുക്ക് എന്തായാലും. എന്നാ ശരി, ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് ധൃതിയുണ്ട്.
Okay okay, see you, bye. എനിക്കറിയാം നിങ്ങൾ ആകെ കൺഫ്യൂഷൻ ആയിരിക്കുകയാണെന്ന്. ചിമ്മിയും അത് തമ്മിൽ എന്ത് ബന്ധാ അല്ലേ? അത് നമുക്ക് കാണാം, വഴിയേ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളൊക്കെ കഴിഞ്ഞു പോകാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മധു അർണവിൻ്റെ ക്യാബിനിലേക്ക് കയറിപ്പോവായിരുന്നു. അതേസമയം തന്നെ നമ്മുടെ അർണവ് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമായിരുന്നു. ദൈവമേ, എന്റെ ഫസ്റ്റ് കിസ്.
എന്താ പാട് നടന്ന്? ഡി ഡി ഡി, നീ എവിടെ നോക്കിയാടി വരുന്നേ? ഏത് ലോകത്ത് നീ നോക്കുന്നേ? എന്താ പറയാ?
അത് ഞാൻ സാറിൻ്റെ പിന്നെ ഒരു കാര്യം പറയാൻ, അത് സോറി സോറി, അത് പിന്നെ അല്ല, എന്നെന്തിനാ ചീത്ത പറയുന്നത്? നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന നിങ്ങൾക്ക് ശ്രദ്ധിച്ചൂടെ? നിങ്ങൾക്കും കണ്ണൊക്കെ ഇല്ലേ? പിന്നെ എന്നെ പറയുന്നത് എന്തിനാ?
ആ നീ അത് പറഞ്ഞ് എൻ്റെ തലയിൽ കേട്ടോ. നീ നോക്കാതെ വന്നതുകൊണ്ടല്ലേ ഞാൻ അങ്ങ് കയറി വന്നത്.
ഓഹോ, ഏത് നേരത്താണാവോ നോക്കി അത് കയറാൻ തോന്നിയത്. അത് സോറി സർ, ഞാൻ അറിഞ്ഞോണ്ടല്ല. Really sorry sir.
ഓ നാണം കെട്ടു. താൻ പോയേ.
ആ, ഓക്കെ സർ. പിന്നെ സർ, ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരി സർ, ഞാൻ പോയി. ഓടിക്കും മധു, ഓടിക്കും. മധു അവിടുന്ന് ഓടിപ്പോയി. നമ്മുടെ അർണവ് ഇപ്പോഴും ഷോക്ക് അങ്ങ് കയറിയിട്ടില്ല കേട്ടോ.
എൻ്റെ ദൈവമേ, ഞാനവളെ ജസ്റ്റ് ഒന്ന് കിസ് ചെയ്തല്ലേ. ഓ ഷേ, ഞാനിതെന്ത് ആലോചിച്ചു കൂട്ടുന്നേ.
എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയുടെ കിസ് ചെയ്തെന്ന്. ഓ ശ്ശേ, എനിക്കെന്തിനാ നാണം വരുന്നേ? അയ്യോ അയ്യോ, എൻ്റെ ഫസ്റ്റ് കിസ് ആ ടൈഗർ എടുത്തല്ലോ ദൈവമേ. ഷോ, എൻ്റെ ദൈവമേ, ഇനി ഞാൻ എങ്ങനെ അങ്ങേരെ മുഖത്ത് നോക്കും? ഷോ, വല്ലാത്ത കോളാണ്. ഇനി ഞാൻ എങ്ങനെ? അയ്യോ, ആ ടൈഗർ. അതിനുശേഷം നമ്മുടെ മധുവിന് ഭയങ്കര ഷേയായി. അങ്ങനെ അവള് പിന്നെ അവിടേക്ക് പോവാതെയായി. I mean, നമ്മുടെ സാർ അടുത്തേക്ക് തീരെ കാണാതെ പോകാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളൊക്കെ കടന്നുപോയി. അങ്ങനെ എനിക്ക് ഒരു ദിവസം അർണവ്,
അവളെ കാണലേ ഇല്ലല്ലോ. ഇനി ഞാൻ ഇനിയിപ്പോൾ അതുകൊണ്ടായിരിക്കോ? അല്ല, ഇനിയിപ്പോൾ അവളെന്നെ വെറുത്തതായിരിക്കോ? അവളെന്താ വരാത്തേ? ഷേ, അല്ല, എനിക്കിപ്പോൾ എന്താ, അല്ലെങ്കിലും അവൾ കാണാതിരിക്കുന്നത് നല്ലത്. എന്ത് ചെയ്താലും വൃത്തികേടായിട്ടേ ചെയ്യുള്ളൂ. എന്നാലും എന്തപ്പം അവളെ കാണാനെന്തൊരു വഴി. ഓ ഷേ, എന്തപ്പം ചെയ്യാ? ഓ, ഒന്ന് കണ്ടിരുന്നെങ്കിൽ സോറെങ്കിലും പറയായിരുന്നു. അന്ന് ഞാൻ വായിക്കാണ്ട് നല്ലോണം പറഞ്ഞു ചെയ്തു. അവളെ ഭാഗത്ത് മാത്രമല്ലല്ലോ, എൻ്റെ ഭാഗത്തും തെറ്റില്ലേ. ഷേ, എന്തപ്പം ചെയ്യാ? അവളോട് ആ ഡിസൈൻ കാണാൻ എന്ന് പറഞ്ഞപ്പോ അല്ലേ, അത് പറ്റും. അവളെ
അയ്യോ, ഈ ടൈഗർ എന്തായിപ്പെട്ടെ? ഷോ,
താൻ ബിസിയാണോ?
ഇങ്ങനെന്താ ഇത്ര മയത്ത് സംസാരിക്കുന്നേ? ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല സർ. എന്താ സർ?
അത് മധു, പിന്നെ ഡിസൈനൊക്കെ കംപ്ലീറ്റ് ആയോ?
ഈ കംപ്ലീറ്റ് ചെയ്യണോ സർ? 1.5 മാസമല്ലേ ആയിട്ടുള്ളൂ, ടൈമുണ്ടല്ലോ. പിന്നെ 2 ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തു, ഇനി ഒന്നും കൂടെ ഉള്ളൂ.
താൻ രണ്ട് ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തോ ഈ 1.5 മാസം കൊണ്ട്?
ആ സർ, ഇനിയൊരു 15 ദിവസം കൂടെ അല്ലേ ഉള്ളൂ കാണിക്കാൻ ഡിസൈൻസൊക്കെ. സോ ഞാൻ പെട്ടെന്ന് തന്നെ തീർത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഉണ്ട്, അത് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കഴിയും.
ഇവൾക്കിതെന്താ പറ്റി? ഇവളെന്താ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്? ഇങ്ങനെയല്ലല്ലോ, ചാടിക്കയറലാണല്ലോ. ഇവൾക്കെന്താ പറ്റി? ഇനി അതായിരിക്കും. അത് സോറി പറഞ്ഞാലോ? പറഞ്ഞേക്കാം. എനിക്ക് എൻ്റെ മാത്രമല്ലോ, അവിടുത്തെ ഫസ്റ്റ് കേസ് ഒന്നല്ലായിരുന്നു. എന്നാലും പറഞ്ഞേക്കാം. മധു, പിന്നെ അന്ന് നടന്നത് I am sorry, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, സോറി.
എൻ്റെ ദൈവങ്ങളെ, ഈ ടൈഗർ സോറി പറയുന്നു എന്തിന്? അതിനത് എൻ്റെ തെറ്റല്ലായിരുന്നു, പിന്നെന്തിനാ? അത് സാരല്ല സർ, ഇത് സാറിൻ്റെ മാത്രം തെറ്റല്ല, എൻ്റെയും കൂടെ തെറ്റാ. അത് കുഴപ്പമില്ല സർ.
തൻ്റെ വർക്ക് നടക്കട്ടെ. എന്തായാലും അടുത്ത മാസം ഫസ്റ്റിൽ അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡിസൈൻ കാണാൻ.
മധു, സാർ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ജെസോ, ഞാനിവിടെ ഉണ്ടായിരുന്നു. അല്ല, താനെന്താ ഇങ്ങനെ വെപ്രാളപ്പെട്ട് വരുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ സർ, ഒരു പ്രോബ്ലം ഉണ്ട്. അത് ജിസു, എന്താടി പറ്റി? എന്താ നിങ്ങൾ ടെൻഷനായിരിക്കുന്നത്? എന്താ കാര്യം പറ. അത് പിന്നെ സർ, നമ്മുടെ ന്യൂ മോഡൽസിലെ രണ്ടു പേരിലൊരാൾ ഇനി വരില്ലെന്ന് പറഞ്ഞു. അവർ RJ കമ്പനിയിലേക്ക് പോയി.
എപ്പോ? ഇതെപ്പോ ഇത് സംഭവിച്ചേ? ആരും വിവരം പറഞ്ഞില്ലല്ലോ. എന്താ ഉണ്ടായേ? എന്തുകൊണ്ടാ പോയത്?
സർ, എനിക്ക് തോന്നുന്നത് ഈ പ്രൊജക്റ്റ് സാധാരണ അവർക്കാണോ സാധാരണ കിട്ടാറ്. ഇപ്രാവശ്യം നമുക്ക് കിട്ടിയതുകൊണ്ട് അവർ നമുക്ക് ഈ പ്രൊജക്റ്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നത് സർ.
ജിസോ, മീനയോട് എത്രയും പെട്ടെന്ന് മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ പറ.
Okay sir.
എല്ലാവരും എത്തിയോ? മിസ്റ്റർ ജിമ്മി വന്നില്ലേ? സർ, മിസ്റ്റർ പാർക്ക് ഇവിടെ എത്താറായിട്ടുണ്ട്.
ഡാ, എന്താടാ നീ ഇതേ പെട്ടെന്ന് വരാൻ പറഞ്ഞേ?
അച്ഛാ, ഒരു പ്രോബ്ലം ഉണ്ട്. I am sorry, ഞാൻ ലേറ്റായോ?
ഇല്ല സർ, സർ ഇരിക്കേ.
ഇതെന്താ പെട്ടെന്നൊരു മീറ്റിംഗ്? അല്ല, നിങ്ങളെല്ലാവരും എന്താ ഇങ്ങനെ പേടിച്ചിരിക്കുന്നത്? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? Any problem? Yes Jimin, ഒരു പ്രോബ്ലം ഉണ്ട്. പ്രോബ്ലം? എന്താ കാര്യം? അത് സാധാരണ ഈ പ്രൊജക്റ്റ് കിട്ടാറ് RJ കമ്പനിക്കാണ്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ അവരാണ് ചെയ്തതെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ സൂചന. അവർ ഞങ്ങളുടെ ന്യൂ മോഡലായ രണ്ടുപേരിൽ നിന്നും ഒരാളെ അവർ അവർ വില കൊടുത്തെടുത്തെന്നാ ഞങ്ങൾക്കറിയാൻ പറ്റിയിട്ട്. വാട്ട്? അവരിത് എന്ത് പണിയാ ചെയ്തേ? സാധാരണ അവർക്ക് കിട്ടില്ലെന്ന് കരുതി. ഓ ഗോഡ്, ഇനിയിപ്പോ എന്താ ചെയ്യാ നമ്മള്? ഇനി വെറും ഒരു മാസം പോലും തേച്ചില്ല. ഷിറ്റ്, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഓ, അപ്പൊ അവര് കളി തുടങ്ങിയില്ലേ? അവർക്ക് ഓൾറെഡി ഞങ്ങളോട് കുറച്ച് ശത്രുത കൂടുതലാ. ഇതിപ്പോ അവര് നല്ല പണിയാ ചെയ്തത്. ഇതിന് നമ്മൾ തോറ്റു എന്ന് കൊടുക്കാൻ പാടില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് മോഡലിനെ കണ്ടുപിടിച്ചേ പറ്റൂ. ഓ.
അതെ അച്ഛാ, അങ്ങനെയൊന്നും തോറ്റ് കൊടുക്കില്ല അയ്യാറിന്റെ പ്രായസത. എത്രയും പെട്ടെന്ന് ഇതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തണം.
ദിവസങ്ങൾ ഒട്ടുമില്ല. ഇത്രയും പെട്ടെന്ന് നമ്മൾ എങ്ങനെയാ മോഡൽസിനെ കണ്ടുപിടിക്കുന്നേ? സർ, നമുക്ക് നല്ല ഹീറോയിസിനോ അല്ലെങ്കിലും ഈ ഒരു ചെറിയ ടൈമില് അവരതിനെ സമ്മതിക്കും തോന്നുന്നുണ്ടോ?
അത് പറഞ്ഞാൽ ശരിയാ. ഇനി എത്ര ദിവസമാണ് ഉള്ളത്?
സർ, ഇനി അധികമൊന്നും ദിവസങ്ങളില്ല സർ. വെറും 2 ആഴ്ചയുള്ളൂ. ഈ 2 ആഴ്ച കൊണ്ട് നമ്മൾ എങ്ങനെ സർ? എനിക്കറിയില്ല. അത് മാത്രമല്ല, പ്രാക്ടീസ് പോലും ചെയ്യാതെ.
നോക്കാം നമുക്ക്.
അങ്ങനെ 2.5 മാസം കഴിഞ്ഞു. അവസാനം അവരൊരു തീരുമാനം എടുത്തു. അതെന്താണല്ലേ തീരുമാനം? എന്താ എനിക്കറിഞ്ഞൂടാ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം എന്താണെന്ന്. പിന്നെ ഇനിയിപ്പോ കൂടുതൽ എപ്പിസോഡൊന്നുമില്ല കേട്ടോ. ഇനി കൂടിയാല് ഒരു 2-3 എപ്പിസോഡ് അത്രേ ഉള്ളൂ. അതിന് കൂടുതൽ എന്തായാലും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഇതത്ര റെഡി ആയിട്ടില്ല എപ്പിസോഡെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ കമൻറ്റ് ഇടുക, ഇഷ്ടമായിട്ടില്ലെങ്കിലും കമൻറ്റ് ഇടുക, നോ പ്രോബ്ലം, എനിക്ക് പ്രശ്നമില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളും തകരാറുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, നോ പ്രോബ്ലം, ഞാനതൊക്കെ ക്ലിയർ ചെയ്യാൻ നോക്കാം. പിന്നെന്താ, അപ്പോൾ ഓക്കെ, എന്നാൽ ശരി, നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം.